ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫാണ്. കണ്ട ഈ ഒരു കൂടുകൾ നോക്കുകയാണെ, ഈ മുമ്പേ നമ്മൾ ഉണ്ടാക്കിയൊരു കൂടാണ്. നമ്മൾ കുറഞ്ഞ നെറ്റാണ് നിട്ടത്. ഈ വെള്ളം നെട്ട ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് തുരുമ്പി വരും, കണ്ടില്ലേ? ഇതൊക്കെ നമ്മളെ മാറ്റാനുള്ള. ഇനി ഇവിടുന്ന് നമ്മളിങ്ങനെ കട്ട് പകുതിക്ക് കട്ട് ചെയ്തിട്ട് നല്ല ഒന്നിക്കൊന്നിൻ്റെ നെറ്റ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. ഒരുപാട് എന്താ പറയുക, അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ തീറ്റകളൊക്കെ പുറത്തേക്ക് നിങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ തലയിട്ടിട്ടാണ് തിന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിലൊരുപാട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിത് നല്ല കമ്പിയോ നല്ല നെറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കിട്ടുള്ളൂ, അതിലപ്പുറം കിട്ടൂല. ഡ്രിങ്കറിൻ്റെ ഈ വെള്ളം ഇവിടെ ഇത് ഓട്ടോമാറ്റിക് ആട്ടോ, അതിൽ വെള്ളം ടാങ്കിയിൽ അവിടെ വെച്ചിട്ടുണ്ട്, ഇത് ഓട്ടോമാറ്റിക് വന്നെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഈ കോഴികൾ ഇങ്ങനെ കൊടിയുമ്പോൾ വെള്ളം തട്ടി ഇവിടെയൊക്കെ പെട്ടെന്ന് തുരുമ്പ് വരും, കണ്ടല്ലേ? അതിൽ വന്ന് ഇങ്ങനെ കോഴികൾ നമ്മൾ ഈ തിന്നാട്ട് കൊടുത്തിങ്ങളൊക്കെ പാത്രം ഇങ്ങനെ കേട്ടോ കാണാം. കോഴികൾക്ക് ഇതിൽ ഒരു ഒരു ആംഗ്ലർ പട്ടങ്ങനെ റൗണ്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇതിൻ്റെ കോയിൻ്റെ ഇത് വെച്ച് കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു എല്ലാ കൂടിൻ്റെ ഏകദേശം കൂടിൻ്റെയൊക്കെ ഇതിൻ്റെ പകുതി ഇങ്ങോട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് എന്നിട്ട് അവിടെ നമ്മൾ ഒന്നിക്കൊന്ന് നെറ്റാട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റേ ഈ ചെറിയ നെറ്റിട്ട് കൊടുക്കുമ്പോൾ ഒരു ഹോളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഒന്നിക്കൊന്നിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളല്ല ഇതിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ കണ്ടില്ല, ഇതിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ അതിൻ്റെ പണിയിലാട്ടോ അപ്പോൾ നടക്കുന്നത്.
നമ്മൾ സെറ്റ് ചെയ്ത കൂടുതാ ഇവിടുന്ന് ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഇത് മാറ്റി കൊടുത്ത് നമ്മൾ ഒന്നിക്കൊന്നിൻ്റെ കമ്പി, നമ്മളെ അരക്കര കമ്പിൻ്റെ അടിയിൽ ഒന്നിക്കൊന്നിൻ്റെ കമ്പി ഇങ്ങനെ അതിങ്ങനെ സെറ്റ് ചെയ്തത്. കാരണം ഒരുപാട് പൂയി പിടിച്ചിരുന്നല്ലോ, നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ഒരുപാട് പൂയി പിടിച്ചതൊക്കെ, അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഇവിടെ ഇവിടെ പാത്രം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തലയിട്ട് ഇങ്ങനെ തിന്നാൻ പറ്റും. അങ്ങനത്തെ ഒരു ഇതും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒക്കെ ഇങ്ങനെ വെച്ച് മാറ്റി വരണുള്ളൂ. കുറേ വെള്ളത്തിന് നമുക്ക് മാറ്റാനുണ്ട്. ഇതിൽ കോഴി കുഞ്ഞുങ്ങളാക്കിയത് അതിൽ ഇങ്ങനെ തലയിട്ട് കേട്ടോ. നമ്മൾ ഒരു ഒന്നിക്കൊന്നിൻ്റെ കള്ളിയല്ലത്, ഈ കള്ളി മതി കുഞ്ഞുങ്ങൾക്കൊക്കെ തലയിടാണ്. പക്ഷെ ഒരു കള്ളിയും കൂടെ നമ്മൾ നീട്ടി വെട്ടി കൊടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്.
അങ്ങനെ ആ കൂടിൻ്റെ പണി കഴിഞ്ഞിട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ കഷ്ണം വെച്ച് കൊടുത്താണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. കണ്ടോ, പിന്നെ ഈ ഒരു ലൈൻ തന്നെ, ഈ ഒരു ലൈനിൽ ഇങ്ങനെ ഏഴ് കൂടുണ്ട്. അത് ഈ അടിയിൽ അതുപോലെ തന്നെ ഏഴ് കൂട് വരണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഏഴ് കൂട് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്, ഈ ഒരു ഭാഗത്തും ഏഴ് കൂട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ മൊത്തം നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഇത് ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ ഫിറ്റ് ചെയ്യാണ്ട് കുറച്ച് നമ്മൾ മാത്രമേ ഫിറ്റിങ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ അടിയിൽ മാത്രം നമ്മൾ ഫിറ്റ് ചെയ്തു. വെള്ളത്തിൻ്റെ ഡ്രിങ്കറാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മൾ മുമ്പുണ്ടാക്കിയൊരു കൂടാട്ടോ. ഇതിൽ സെറാമ, ഈ സെറാമ ബ്രീഡൊക്കെയാണ് ഇവിടെ. ഇതൊക്കെ നമ്മൾ മുമ്പ് സെറ്റ് ചെയ്ത കൂടാട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ alk pets home എന്നുള്ള കൂടുകളൊക്കെ നമ്മൾ വീട്ടിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വീട്ടിൽ നമ്മൾ ഇതുപോലെ തന്നെ ഫാൻസി കൂടുകളും മറ്റു കൂടുകളും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ഇത് ചട്ടിപ്പറമ്പുള്ള അനീസ് ഖാൻ്റെ ഫാമാണ്. നമ്മൾ കുറേ കാലമായി നമ്മൾ തന്നെ ഇവിടെ അധികം കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കമ്പി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ലവ് ബേഡ്സ് അതുപോലെ തന്നെ സൺഗുണൂറിനൊക്കെ വളർത്താൻ കൂട് വേണമെന്ന് പറഞ്ഞപ്പോഴേ മൂന്നടിക്ക് നീളത്തിലൊരു കൂടങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ടാ. കണ്ടില്ലേ നിങ്ങൾ?
മൂന്നടിക്ക് അത് ഉയരം മൂന്നടിയാണ്, രണ്ടടി വീതിയിൽ റൗണ്ടാക്കി ഉണ്ടാക്കിയാട്ടോ. അത് ഗോദ്രാജിൻ്റെ കുറ്റിയും കൊളുത്തു കേട്ടോ. അതാണ്ടാ ഇത് നമ്മൾ ഈ കിളികളൊക്കെ ആക്കുമ്പോഴേ നല്ല കുറ്റിയില്ലാഞ്ഞാലേ ഇതാ ഇത് ഗോദ്രാജിൻ്റെ ആണ്. ഇത് നെട്ടാണ്. ഈ നെട്ട് ഈ നെട്ട് നമുക്ക് ഇങ്ങോട്ട് കയറി കൊടുക്കാണ്, ടെസ്റ്റ് ചെയ്യാണ്. പിന്നെ ഇതിലടിയിൽ ഒന്നിട്ട് കൊടുത്തില്ല. ഇത് നമ്മൾ റൗണ്ട് ഉണ്ടാക്കി കൊടുത്ത ഇതിൽ നമ്മളെ ഈ കിളികളൊക്കെ ഈ നമ്മ ഈ സൺകുണൂർ ഇങ്ങനത്തെ ഒക്കെ ആക്കുമ്പോൾ ഈ വെള്ളമൊക്കെ വെച്ച് കൊടുത്താൽ മറിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ ഇവിടെ എവിടെയെങ്കിലും ഏതൊരു ഭാഗത്ത് ഇങ്ങനെ കെട്ടിയിട്ട് കൊടുത്താൽ അതിൽ ഇറങ്ങിയൊരു പാത്രം വെച്ച് കൊടുത്താൽ ഇവർക്ക് മറിക്കാൻ പറ്റില്ല. മറ്റേ ഇങ്ങനെ ഭക്ഷണങ്ങളൊക്കെ സൺകുണൂർ ഇങ്ങനത്തെ ഐറ്റങ്ങൾ കിളികളൊക്കെ തട്ടിമറിക്കും. അപ്പോൾ അങ്ങനത്തെ സാധനം രണ്ടെണ്ണം ഞാൻ അതിലുണ്ടാക്കി കൊടുത്തത്. എവിടെ ഏത് ഭാഗത്താണ് വേണ്ടത് ഇവിടെ അവർക്ക് നിങ്ങൾ ക്ലിപ്പിട്ട് കണ്ട് കെട്ടി വെച്ച് കൊടുക്കുക. അതിൽ വലിയ പാത്രങ്ങൾ ഇറക്കി കൊടുക്കാം. അതായത് നമുക്ക് ഇങ്ങനത്തെ പാത്രങ്ങൾ ഇങ്ങനത്തെ പാത്രത്തിൽ തീറ്റ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ ഇത് വലുപ്പം കൂടിപ്പോയി, ചെറിയ പാത്രം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് ഇനി മാറ്റിയിട്ട് ചെറിയ റൗണ്ടുള്ള പാത്രം കൊടുത്താൽ ഇത് ഇതിക്കാണ്ട് ഇറങ്ങിയിരിക്കും. ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ചുണ്ട് കൊണ്ടൊന്നും മറിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു തടവ് ഉണ്ടാക്കി കൊടുത്തതാണ് ഇത്. ഇതിൻ്റെ ഉയരം മൂന്നടി ഉയരം വരണം കേട്ടോ. ബാക്കി നെറ്റ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഒരു ലവ് ബേഡ്സിൻ്റെ ഒരു കൂടും അല്ല സൺകുണൂറിനോ എന്തെങ്കിലും ആക്കാൻ വേണ്ടി രണ്ട് കൂട്, അങ്ങനെ നമ്മളതുകൊണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തൊരു കൂടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൂടുണ്ടാക്കുന്നതിൻ്റെ രീതികൾ. അത് നിങ്ങൾക്ക് അപ്പോൾ ഇതുപോലെ തന്നെ കൂടിൻ്റെതും മറ്റു വീഡിയോകളും എല്ലാ സകല ഗുലാബി കൂടായിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, ആടായിക്കോട്ടെ, പിന്നെ മാർക്കറ്റ് ആയിക്കോട്ടെ, ഏ ടൂർ, എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നോട് ഫോളോ ചെയ്തോളിട്ടോ. എൻ്റെ ചാനലാണ്ട് ഫോളോ ചെയ്തോളി. എന്നാൽ ഇതുപോലെ തന്നെ വീഡിയോകൾ നിങ്ങൾ കാണാൻ കൗതുകമേറിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.